ചിത്രരചനയിൽ വിസ്മയം തീർത്ത് പ്രവാസി ബിസിനസ്സുകാരൻ തിരുവത്ര കാഞ്ഞിരപ്പറമ്പിൽ ശശി. വെറുമൊരു കൗതുകത്തിന് തുടങ്ങി ആയിരത്തിലധികം ചിത്രങ്ങൾ വരച്ചു തീർത്തിരിക്കുകയാണ് ഇദ്ദേഹം.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആരംഭിച്ചതാണ് ഈ ഹോബി. ഇപ്പോൾ എഴുപത്തിയഞ്ചിന്റെ നിറവിൽ എത്തി നിൽക്കുമ്പോഴും ചിത്രം വര വിട്ട് ഒരു കളിയുമില്ലെന്ന നിലപാടിലാണ് ഇദ്ദേഹം. അൻപത്തെട്ട് വർഷമായി അബുദാബിയിലാണ്. ജോലിക്കായി ഗൾഫിലെത്തിയ ശശി എട്ട് വർഷം ജോലി ചെയ്ത് പിന്നീട് സ്വന്തം ബിസിനസ് ആരംഭിച്ചു. ബിസിനസ് തിരക്കുകൾക്കിടയിലാണ് ആയിരത്തിൽ പരം ചിത്രങ്ങൾ വരച്ചു തീർത്തത്. ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയ ശശി ഓരോ രാജ്യത്തെത്തുമ്പോഴും അവിടുത്തെ പ്രകൃതി ഭംഗി തന്റെ ക്യാൻവാസിൽ പകർത്തും. വരച്ച ചിത്രങ്ങളിൽ പലതും തന്റെ സുഹൃത്തുക്കൾക്ക് സമ്മാനമായി കൈമാറും. തന്റെ വലിയ ഒരു പാഷനാണ് ഇതെന്നും അതുകൊണ്ടാണ് വലിയ തിരക്കിനിടയിലും പെയിന്റിംഗ് കൈവിടാതെ കൊണ്ടുപോയതെന്നും ശശി പറഞ്ഞു. യാതൊരുവിധ പരിശീലനവും ലഭിക്കാതെ തന്നെ ആറാം ക്ലാസ് മുതൽ സ്കൂൾ തലത്തിൽ പെയിന്റിംഗ് മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനം വാങ്ങാറുണ്ട്. Canvas, oil paint, digital painting, pencil drawing എന്നിവയിലാണ് ശശി തന്റെ കഴിവ് തെളിയിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ പെയിന്റിംഗ് വളരെ വേഗത്തിൽ പൂർത്തിയാക്കാനും ശശിക്ക് സാധിക്കും. തന്റെ ചിത്രങ്ങളുടെ വലിയ ശേഖരം തന്നെയുണ്ട് ശശിയുടെ വീട്ടിൽ. ഭാര്യ രമണിയും മക്കളും വലിയ പിന്തുണയാണ് നൽകുന്നതെന്നും ശശി പറഞ്ഞു.
സ്കൂൾ കാലത്ത് ചാവക്കാട് സ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അതൊരു ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ സ്ഥിരം പെയിൻറ്റിങ്ങിൽ എനിക്ക് തന്നെയാണ് പ്രൈസ് കിട്ടാറ്, ഫസ്റ്റ് പ്രൈസ്. പിന്നെ ഗൾഫിൽ ഞാൻ പോയി അമ്പത്തെട്ട് കൊല്ലം അവിടെ ഉണ്ടായിരുന്നു. ബിസിനസ്സാണ് ചെയ്തിരുന്നത് അവിടെ. എന്നാലും ഈ പെയിൻറ്റിങ് വിട്ടിട്ടില്ല. ചിത്രരചന അങ്ങനെ ഇടയ്ക്ക് തോന്നും, അപ്പോൾ ചെയ്യും. ഓഫീസ് റൂമിലിരുന്നിട്ടാണ് ചെയ്യാറ്. പലർക്കും എൻ്റെ പെയിൻറ്റിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈവൻ അമേരിക്കയിൽ വരെ എൻ്റെ പെയിൻറ്റിങ് ഉള്ള ചില വീടുകളുണ്ടാവും.